എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ദ കേരള സ്റ്റോറി എന്ന സിനിമയ്ക്ക് രണ്ട് കാറ്റഗറികളിലായി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് വലിയ വിമർശനമുണ്ട്. ആ വിമർശനത്തിന് തിരികൊളുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഒരു തരത്തിലും ഈ വിമർശനം ഈ സിനിമയുടെ ടെക്നിക്കൽ ക്വാളിറ്റിയെക്കുറിച്ചോ ആ സിനിമയിലെ അഭിനയത്തിനെക്കുറിച്ചോ ഒന്നുമല്ല എന്നുള്ളതാണ് പ്രധാനം. അതിൻ്റെ പ്രമേയത്തിനെക്കുറിച്ചാണ്. ആ പ്രമേയം വസ്തുതാവിരുദ്ധമാണ് എന്നാണ് ഈ ആരോപണത്തിൽ പറയുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറി, ഉദാഹരണത്തിന് സംവിധാനം എന്നൊരു കാറ്റഗറിയിൽ ഒരു സിനിമ പുരസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നു. കുറച്ചുകൂടി മെച്ചപ്പെട്ട സംവിധാന മികവ് പ്രദർശിപ്പിച്ച മറ്റൊരു ചിത്രമുണ്ടായിരുന്നു, അതിനായിരുന്നു അവാർഡ് കിട്ടേണ്ടത് തുടങ്ങിയ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ ഈ സിനിമയുടെ സംവിധാനത്തിനെക്കുറിച്ചോ അതിൻ്റെ സാങ്കേതിക മികവിനെക്കുറിച്ചോ അതല്ലെങ്കിൽ അതിൻ്റെ അഭിനയത്തിനെക്കുറിച്ചോ ഒന്നും തന്നെയല്ല ആൾക്കാർ പറയുന്നത്. മറിച്ച് ഇതൊരു പ്രൊപ്പഗണ്ട സിനിമയായിരുന്നു എന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഇതിവൃത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സിനിമയെ വിമർശിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ വിമർശനത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിമർശനം എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പരിശോധിക്കേണ്ടത്. ഇതേ പിണറായി വിജയൻ തന്നെ മുമ്പ് ഈ സിനിമയുടെ പ്രമേയത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനാസ്പദമായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോൾ ശ്രീ പിണറായി വിജയൻ ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പ് കാട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഈ സിനിമയെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തെ അപകീർത്തിപ്പെടുത്താനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട വിമർശനം അദ്ദേഹത്തിനുണ്ട്. അത് മതസ്പർദ്ധയുണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കേരളം എന്ന സംസ്ഥാനത്തിനെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അത് ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണമുണ്ട്. ഒപ്പം നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തിന് കൂടി തടസ്സമായിട്ടുള്ള ഒരു അജണ്ടയാണ് ഈ സിനിമയിലുള്ളത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തിനെ അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ശരിയല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതും വർഗീയത നിറഞ്ഞതുമായിട്ടുള്ള ഒരു പ്രമേയമാണ് ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. ഇതാദ്യമായിട്ടല്ല ശ്രീ പിണറായി വിജയൻ ഈ സിനിമയെ വിമർശിക്കുന്നത്. ഇതിനു മുമ്പും ഈ സിനിമയുടെ പ്രദർശിപ്പിക്കപ്പെടുന്ന സമയത്തുൾപ്പെടെ അദ്ദേഹം കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കേരളത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നായിരുന്നു അദ്ദേഹം ആ സമയത്തെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ നമ്മളൊരല്പം പിന്നിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ, വർഷം 2016-ലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത ആദ്യത്തെ ആ വർഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അന്ന് കേരളത്തിൽ ഇതേപോലെ നിയമസഭയുടെ ഒരു സമ്മേളനമുണ്ടായിരുന്നു. ജൂലൈ മാസം 11-ാം തീയതി നമ്മുടെ നിയമസഭയിൽ ഒരു ചർച്ചയുണ്ടായി. അവിടെ ഉന്നയിക്കപ്പെട്ട ഒരു സബ്മിഷൻ, അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഒരു സബ്മിഷൻ വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ആ സബ്മിഷനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ അതേ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ, ഒന്ന് ശ്രീ ഒ രാജഗോപാൽ, അദ്ദേഹം BJP-കാരനാണ്. രണ്ട് ശ്രീ PT Thomas കോൺഗ്രസ്സുകാരനാണ്. മൂന്ന് ശ്രീ എം രാജഗോപാലൻ, അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്. ഈ മൂന്ന് അംഗങ്ങൾ കൂടി സബ്മിഷനുകൾ ഉന്നയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും അതിൻ്റെ അവതരണ അനുമതി അവിടെ സ്പീക്കർ നൽകുകയാണ്. ഇവിടുത്തെ വിഷയം IS recruitment എന്നുള്ളതാണ്. ഇതിൽ ആദ്യം സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിൽ നിന്ന് 19 പേർ IS ക്യാമ്പിലെത്തി എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം ശ്രവിച്ചത്. അതീവ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണിത്. ലോകത്തിൻ്റെ പല ഭാഗത്തും IS ഉയർത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾ തികച്ചും ആശങ്കാജനകമാണ്. ധാരാളം മിസ്സിംഗ് കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവരെല്ലാവരും ISൽ ചേർന്നതാണെന്ന് പറയാൻ കഴിയില്ല. നേരത്തെ കേരളത്തിൽ നിന്ന് വിദേശത്ത് പോയ ചിലർ ISൽ ചേർന്നു എന്ന വിവരങ്ങളുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചില ആളുകൾക്ക് ഇതുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ രാജ്യങ്ങൾ കേരളത്തിലേക്ക് 4ലധികം ആളുകളെ എക്സ്ട്രഡിറ്റ് ചെയ്ത കാര്യവും നമുക്കറിയാവുന്നതാണ്. പിന്നീട് അതിലദ്ദേഹം രാഷ്ട്രീയം പറയുന്നുണ്ട്, സംസ്ഥാന രാഷ്ട്രീയം പറയുന്നുണ്ട്, പോലീസ് ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇനി രണ്ടാമത് സംസാരിച്ചത് BJPയുടെ MLA ആയിരുന്ന ശ്രീ ഒ രാജഗോപാലാണ്. അദ്ദേഹം പറയുന്നത്, നേമം നിയോജക മണ്ഡലത്തിൽ ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തുള്ള വീട്ടിലെ ട്രസ്റ്റിയുടെ ഏക മകൾ കാസർഗോഡിനടുത്തുള്ള ഡെന്റൽ കോളേജിൽ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന അവസരത്തിൽ ആ കുട്ടിയെ മതം മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നു എന്ന് പെട്ടെന്ന് വീട്ടുകാർക്ക് വിവരം കിട്ടി. അതറിഞ്ഞയുടൻ കഴിഞ്ഞ നവംബർ മാസത്തിൽ തന്നെ പോലീസ് അധികാരികളെ വിവരമറിയിച്ചു. പക്ഷേ ഒരു നടപടിയും എടുത്തില്ല. തീർച്ചയായിട്ടും മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടാകണം. അതുപോലെ തന്നെ ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടാകണം. പക്ഷേ ഭാരതത്തിനെ ശത്രുവായി കണക്കാക്കുന്ന ISന് വേണ്ടി പങ്കുചേർന്ന് പോരാടാൻ വേണ്ടിയുള്ള സാഹചര്യത്തിന് തടയിടാൻ വേണ്ട ശക്തമായ നിലപാട്, വോട്ട് രാഷ്ട്രീയത്തിൻ്റെ പരിഗണന മാറ്റിവെച്ചുകൊണ്ട് ശക്തമായ നിലപാടെടുക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് പാലിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അടുത്തത് കോൺഗ്രസിൻ്റെ ശ്രീ PT Thomas ആണ് സംസാരിക്കുന്നത്. അദ്ദേഹവും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ നിയോജക മണ്ഡലത്തിലെ തമ്മനം പ്രദേശത്തുള്ള ഒരു പെൺകുട്ടിയും ഇതേപോലെയുള്ള ഒരു സംഘത്തിൽ അകപ്പെട്ടതായി അറിയുന്നുണ്ട്. കുട്ടിയുടെ പേരും വീട്ടുപേരും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും ഞാനത് വെളിപ്പെടുത്തുന്നില്ല. തീർച്ചയായും ഞാൻ അതുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഈ കുട്ടി ബോംബെയിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ അവിടെ ഒരു ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുകയും അവിടെ അന്ധേരിയിലുള്ള ഒരു ബിൽഡിങ്ങിൽ നിരന്തരമായി കുറേ ആളുകൾ ഒത്തുചേർന്നുള്ള ചില ചർച്ചകളും ചില ക്ലാസ്സുകളുമൊക്കെ നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ മതേതര സമൂഹത്തിൽ മതതീവ്രവാദം ആളിപ്പടരുന്നതിനെതിരെ സ്കൂൾ തലത്തിൽ മുതൽ വളരെ വ്യാപകമായ പ്രചരണങ്ങൾ ആരംഭിക്കാൻ നമ്മളെല്ലാവരും ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അടുത്തത് ശ്രീ എം രാജഗോപാലൻ MLA ആണ്. അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്. എൻ്റെ നിയോജക മണ്ഡലമായ തൃക്കരിപ്പൂരിൽ പടന്ന തൃക്കരിപ്പൂർ പഞ്ചായത്തുകളിൽ നിന്നാണ് 3 കുടുംബങ്ങളിൽ നിന്നായി 3 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടെ 13 പേരെ കാണാതായിട്ടുള്ളത്. വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോക്രാറ്റുകളും ഡോക്ടർമാരും ഉൾപ്പെടുന്നവരാണിവർ. സ്ഥലം MLA എന്ന നിലയിൽ എന്നെയും സ്ഥലം MP-യെയും കുടുംബാംഗങ്ങൾ വന്ന് കാണുകയുണ്ടായി. ഇവർക്കറിയാവുന്ന എല്ലാ വിവരങ്ങളും പോലീസിനും അന്വേഷണ ഏജൻസിക്കും കൈമാറാമെന്നാണ് ഇവരുടെ ശക്തമായ അഭിപ്രായം. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഭീതിതമായിട്ടുള്ള വാർത്തകളാണ് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതും IS റിക്രൂട്ട്മെന്റിനെ കുറിച്ച് തന്നെയാണ്. ഇനിയാണ് ഇതിലെ ട്വിസ്റ്റ്. അതായത് കേരള സ്റ്റോറി എന്നത് പൂർണ്ണമായും ഒരു പ്രൊപ്പഗൻഡ സിനിമയായിരുന്നു എന്ന് പറഞ്ഞ, കേരളത്തിനെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന സിനിമയാണ് എന്ന് പറഞ്ഞ ശ്രീ പിണറായി വിജയൻ കേരള സ്റ്റോറിയുടെ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ടിട്ടൊന്നുമല്ല ഇനി പറയാൻ പോകുന്നത്. മറിച്ച് ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ O Rajagopal, Shri M Rajagopalan, Shri PT Thomas എന്നിങ്ങനെ 3 വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള ആൾക്കാർ IS റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ 14-ാം നിയമസഭയുടെ 2016 സമ്മേളനത്തിലാണ് അദ്ദേഹം മറുപടി പറയാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും അതീവ ഗൗരവകരമായ വിഷയം തന്നെയാണ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പ്രശ്നം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ ആദ്യം കൊണ്ടുവന്നത് ബഹുമാന്യനായ MLA M രാജഗോപാലനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള MP Shri P കരുണാകരനും അടക്കമുള്ളവർ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന നിവേദനത്തിലൂടെയാണ്. അതായത് അതിലും ആദ്യം തന്നെ ചിന്തിച്ച് പെരുമാറിയിരിക്കുന്നത് സ്വന്തം പാർട്ടിക്കാരാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നു ഇവർ ഇത്തരമൊരു നിവേദനം സമർപ്പിച്ചത്. അതായത് ഈ MP ആണെങ്കിലും MLA ആണെങ്കിലും ഈ നിവേദനം സമർപ്പിക്കുന്നത് ഈ മിസ്സിംഗ് ആയിട്ടുള്ള കുട്ടികളുടെ വീട്ടുകാരുടെ താല്പര്യപ്രകാരമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേവല ആരോപണമല്ല, വീട്ടുകാർക്ക് ബോധ്യമുള്ള കാര്യത്തിനെക്കുറിച്ചാണ്. ഇതുവഴി എല്ലാ വിവരങ്ങളും പുറത്തു വരുന്നതിന് ഇടയായി. എന്തൊക്കെയാണ്? കേരളത്തിൽ നിന്നും ചില യുവതീ യുവാക്കൾ ISൽ ചേരുന്നതിനായി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള IS ക്യാമ്പുകളിൽ എത്തിയിട്ടുള്ളതായി സംശയിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു കാര്യത്തിനെ, റിയാലിറ്റിയെ തള്ളിപ്പറയുന്നില്ല. അദ്ദേഹം അങ്ങനെ ഒരു വാർത്തയുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരും, നോക്കുക, കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രം 17 പേരും പാലക്കാട് ജില്ലയിൽ നിന്ന് 4 പേരും ഉൾപ്പെടെ 21 പേരെ കാണാതായിട്ടുണ്ടെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ബഹുമാന്യനായ MLA Rajagopalan സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാതായതിൽ ഒരു യുവതി തിരുവനന്തപുരം സ്വദേശിനിയാണ്. അവർ ഈസ അഥവാ ബെക്സൺ എന്നയാളുടെ ഭാര്യയാണ്. ഇവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷമാണ് വിവാഹിതരായത്. കാണാതായ എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്ന് പോയവരാണ്. ഇവർ സിറിയയിലെത്തി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
കാസർഗോഡ് നിന്ന് കാണാതായവരിൽ 8 പേർ യുവാക്കളും 4 പേർ യുവതികളും 3 പേർ കുട്ടികളുമാണ്. പാലക്കാട് നിന്ന് കാണാതായതിൽ 2 പേർ യുവാക്കളും 2 പേർ യുവതികളുമാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരെ കാണാതായി എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ഇതിൽ ഫിറോസ് ഖാൻ എന്ന ചെറുപ്പക്കാരൻ മുംബൈയിലുള്ളതായി റിപ്പോർട്ട് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മുംബൈ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ പിടിച്ചതായി അറിയുന്നു. പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനം ഗൗരവമായി കാണേണ്ട ഒരു പ്രശ്നം തന്നെയാണിത്. പിന്നീട് തുടർന്ന് അങ്ങോട്ട് പറയുന്നതെല്ലാം ഭീകരവാദത്തിന് തീവ്രവാദത്തിന് മതാടിസ്ഥാനമില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, നമ്മളെങ്ങനെ ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള സൊസൈറ്റി ആയിട്ട് തുടരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഇത്രയും കേട്ടതിന് ശേഷം നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് എന്തായിരുന്നു ദ കേരളാ സ്റ്റോറി എന്ന സിനിമയുടെ ഇതിവൃത്തം എന്നതാണ്. കേരള സ്റ്റോറി എന്ന സിനിമയിൽ കാസർഗോഡ് സ്വദേശിനിയായിട്ടുള്ള ഒരു പെൺകുട്ടി പ്രൊഫഷണൽ നഴ്സിംഗ് വിദ്യാഭ്യാസത്തിനായി ഒരു കോളേജിലേക്ക് പോകുന്നു. അവിടെ വെച്ച് കുറേയധികം ആൾക്കാരെ സഹപാഠികളായിട്ടൊക്കെ കിട്ടുന്നു. അവർ വഴി മറ്റു ചില ആൾക്കാരുമായിട്ട് സൗഹൃദമൊക്കെ ഉണ്ടാകുന്നു. അതിൽ മതസ്വാധീനം എന്നത് ശക്തമായി കടന്നു വരുന്നു. അത് ഇവരോടൊപ്പമുള്ള ഒരു പെൺകുട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. പക്ഷേ മറ്റുള്ള പല ആൾക്കാരുടെയും എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാകുന്നു. ഇത് ശരിയാണ് എന്ന് തോന്നി ആ മതം സ്വീകരിക്കുന്നതിന് വേണ്ടി ചില ആൾക്കാർക്ക് താല്പര്യമുണ്ടാകുന്നു, ശരിയല്ല എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാകുന്നു. അവസാനം ഇതിലെ പ്രധാന കഥാപാത്രമായ ഒരു പെൺകുട്ടിക്ക് ഈ സൗഹൃദ വലയത്തിൽ നിന്നുള്ള ഒരു പുരുഷനിൽ നിന്ന് ഗർഭം ധരിക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ അവളെ വിവാഹം കഴിക്കണമെന്നുണ്ട് എങ്കിൽ മതം മാറണം എന്ന് പറയുന്നു. പിന്നീട് മറ്റൊരാൾ വിവാഹം കഴിക്കാനായിട്ട് വരുന്നു. അവസാനം വ്യത്യസ്തമായ കാരണങ്ങൾ പറഞ്ഞ് ഈ പല ആൾക്കാരും സിറിയയിലേക്ക് പോകുന്നു, ISൽ ചേരുന്നു. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമയിലെ പെൺകുട്ടികളുടെ പേര് ഒന്ന് ശാലിനി ഉണ്ണികൃഷ്ണൻ എന്നാണ്. അതൊരു ഹിന്ദു പെൺകുട്ടിയാണ്. 2 നിമ മാത്യു എന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി. 3 ഗീതാഞ്ജലി എന്നുള്ള ഒരു ഹിന്ദു പെൺകുട്ടി. നാലാമത് ആസിഫ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം കുട്ടി. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇതിലെ 4 പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങൾ. ഈ കഥാപാത്രങ്ങളുടെ കഥയുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാരുടെ കഥകൾക്ക്, അതായത് സംഭവ കഥകൾക്ക് സാമ്യമുണ്ട് എന്ന് നമുക്കറിയാം. ഇവരൊക്കെയും ISുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ കേട്ടത് എന്നും അവിടെ പോയിരുന്നതാണ് എന്നതുമെല്ലാം തന്നെ പത്രവാർത്തകൾ വഴിയും പിന്നീട് അവരെ കല്യാണം കഴിച്ചിരുന്ന ആൾക്കാരെല്ലാം തന്നെ കൊല ചെയ്യപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്നാണ് താല്പര്യം എന്നുമൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിരുന്നു. അവരുടെ കുടുംബാംഗങ്ങളും സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അവരെ ഇവിടേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അങ്ങനെയുള്ള ആൾക്കാരിൽ ഒരാളുടെ പേര് നിമിഷ എന്നാണ്. നിമിഷ മതം മാറിയതിനു ശേഷം ഫാത്തിമ ഈസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സോണിയ സെബാസ്റ്റ്യനാണ് രണ്ടാമത്തെ ആൾ. മതം മാറിയതിനു ശേഷം ഐഷയായി മാറി. മൂന്നാമത്തേത് മെറിൻ ജേക്കബാണ്. മതം മാറിയതിനു ശേഷം മറിയം എന്ന പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇല്ലാത്ത കഥയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഫിക്ഷണലായി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ അതിനാധാരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുതന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ നിയമസഭയിൽ അദ്ദേഹം തന്നെ 3 പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരുടെ സബ്മിഷന് മറുപടിയായിട്ട് വിശദീകരിച്ചത്.
അതുകൊണ്ട് തന്നെ ഇനി മുഖ്യമന്ത്രി പറഞ്ഞ സബ്മിഷനുള്ള മറുപടിയും ഈ കേരള സ്റ്റോറി എന്ന സിനിമയുടെ ഇതിവൃത്തവും തമ്മിലുള്ള സാമ്യം എന്തൊക്കെയാണ് എന്ന് നോക്കുക. ഒന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രി പറഞ്ഞു ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് എന്ന്. ഈ സിനിമയിലെ പ്രധാന കേന്ദ്ര കഥാപാത്രവും കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള ആളാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ സാമ്യം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഇവർ മറ്റൊരു മതത്തിൽപ്പെട്ട ആളിൻ്റെ ഭാര്യയായി മാറി എന്നുള്ളതാണ്. ഈ സിനിമയിലും സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. മൂന്നാമത്തേത്, മതപരിവർത്തനം ചെയ്തതിന് ശേഷം മാത്രമാണ് വിവാഹം നടന്നത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ സിനിമയിൽ കാണുന്നതും മതപരിവർത്തനം നടത്തിയതിന് ശേഷം വിവാഹം കഴിക്കുന്നതായിട്ടാണ്. അടുത്തത്, കാണാതായ ആൾക്കാരെല്ലാവരും വ്യത്യസ്തമായ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവരുടെ വീട്ടിൽ നിന്ന് പോയത് എന്നാണ് മുഖ്യമന്ത്രി നമ്മുടെ നിയമസഭയിൽ പറഞ്ഞത് എങ്കിൽ ഈ സിനിമയിലും ഈ കുട്ടികളെല്ലാവരും തന്നെ വ്യത്യസ്തമായുള്ള കാരണങ്ങൾ അവരുടെ വീട്ടിൽ പറഞ്ഞാണ് അവർ പുറത്തു പോകുന്നത്. അടുത്തത്, ഇവർ സിറിയയിലെത്തി എന്ന് ശ്രീ പിണറായി വിജയൻ പറയുന്നുണ്ട്. ആ സിനിമയിലും അവർ സിറിയയിലെത്തിയതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അടുത്തത് ശ്രീ പിണറായി വിജയൻ പറയുന്നത് ഇവർ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ എന്നാണെങ്കിൽ ഇതേപോലെ തന്നെ സിനിമയിലും അവർ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതേപോലെ ശ്രീ PT Thomas സംസാരിക്കുന്ന സമയത്ത് ഇതിനായിട്ടൊരു പ്രത്യേക സൊസൈറ്റി മുംബൈയിൽ ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ അവിടെ ഒത്തുചേരുന്നുണ്ടായിരുന്നുവെന്നും അങ്ങനെ ആശയപ്രചരണം നടക്കുന്നു എന്നുമൊക്കെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. സമാനമായിട്ടുള്ള സന്ദർഭങ്ങൾ നമുക്ക് ദ കേരള സ്റ്റോറി എന്ന സിനിമയിലും കാണാനായിട്ട് സാധിക്കും. എന്ന് വെച്ചാൽ ശ്രീ പിണറായി വിജയൻ ദ കേരള സ്റ്റോറി എന്ന സിനിമ ഉണ്ടാകുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് അതിൻ്റെ തിരക്കഥയുടെ ഒരു വലിയ ഭാഗം നമ്മുടെ കേരള നിയമസഭയിൽ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന ഒരു ത്രെഡിൽ നിന്നാണ് ദ കേരള സ്റ്റോറി എന്ന സിനിമയുണ്ടാകുന്നത്. അപ്പോൾ ആ സിനിമയെ നമുക്ക് അതിൻ്റെ കോണ്ടന്റിൻ്റെ പേരിൽ, സാങ്കേതികത്വത്തിൻ്റെ പേരിൽ, അതിൻ്റെ അഭിനയത്തിൻ്റെ ഒക്കെ പേരിൽ വേണമെങ്കിൽ നമുക്കതിനെ വിമർശിക്കാം. പക്ഷേ അതിൻ്റെ ഇതിവൃത്തത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് അവർ പ്രൊമോഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന 32,000 ആൾക്കാരുണ്ട് ഇങ്ങനെ മതം മാറി പോയവർ അല്ലെങ്കിൽ തീവ്രവാദത്തിന് പോയവർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ മാത്രം എടുത്തു നിർത്തിക്കൊണ്ട് ആ സിനിമയുടെ ഇതിവൃത്തത്തിനെ മൊത്തത്തിൽ നമ്മൾ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല. കാരണം ഈ 32,000 എന്ന് പറയപ്പെടുന്ന കണക്ക് ഈ സിനിമയുടെ ഇതിവൃത്തവുമായി ഒരു ബന്ധവുമുള്ളതല്ല. ആ സിനിമയിൽ കാണിക്കുന്നത് അത്രയും ഈ കാസർഗോഡ് നിന്നുള്ള പെൺകുട്ടി നേരത്തെ പറഞ്ഞതുപോലെ നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് പോകുന്നു, അവിടെ ഒരു സുഹൃത്ത് ബന്ധമുണ്ടാകുന്നു, അതിൽ നിന്ന് വഴിതെറ്റി ഇതിൽ പല ആൾക്കാരും സിറിയയിലേക്ക് പോകുന്നു, അത് ഒരു തെറ്റായിരുന്നു, ട്രാപ്പായിരുന്നു എന്നൊക്കെ അവർ തിരിച്ചറിയുന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഈ 32,000 പേരുടെ കഥയൊന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. സിനിമയിൽ പ്രിഡോമിനൻ്റ് ആയിട്ട് കാണിക്കുന്നത് ചില ഹിന്ദു പെൺകുട്ടികളുടെയും ചില ക്രിസ്ത്യൻ പെൺകുട്ടികളുടെയും സംഭവം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നേരത്തെ യഥാർത്ഥ ജീവിതത്തിൽ നടന്നിരിക്കുന്ന ഇതേ സംഭവം അനുഭവിച്ചിട്ടുള്ള കുറേയധികം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേരും അവർ ഈ മതം മാറ്റത്തിന് ശേഷം സിറിയയിലേക്ക് പോയതിന് ശേഷം ISൽ ചേർന്നതിന് ശേഷം ഏതൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത് എന്നതിനെക്കുറിച്ചും പറഞ്ഞത്. അപ്പോൾ ഇത് ഹേറ്റ് പ്രൊപ്പഗണ്ടയാണ്, അതല്ല എങ്കിൽ ബേസ്ലെസ് ആയിട്ടുള്ള അലഗേഷൻസ് ആണ് എന്നൊക്കെ പറയുന്നതിന് പകരം ഈ നിയമസഭാ സബ്മിഷന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞ മറുപടി എന്താണ് എന്ന് സഖാക്കന്മാരൊന്ന് വായിക്കുക. ആദ്യം വായിക്കേണ്ടത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്. കോൺഗ്രസിൻ്റെ പല പ്രധാനപ്പെട്ട സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ കേരള സ്റ്റോറിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നതിൽ പ്രതിഷേധവുമായി വന്നിട്ടുണ്ട്. അവരും ഈ സിനിമയുടെ സാങ്കേതികത്വത്തിനെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്, മറിച്ച് ഇത് കേരളത്തിനെ ഇകഴ്ത്തുന്നു എന്നാണ്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയും കോൺഗ്രസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശവാനായിട്ടുള്ള MLA ആയിരുന്ന ശ്രീ PT തോമസും ഇതേ അഭിപ്രായം തന്നെയാണ് നമ്മുടെ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്. ഇടതുപക്ഷത്ത് നിന്ന് ശ്രീ പിണറായി വിജയനും ശ്രീ രാജഗോപാലനുമുണ്ട്, BJPയിൽ നിന്ന് ശ്രീ O രാജഗോപാലുമുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു സിനിമയായി വരുന്നതിന് എത്രയോ കാലം മുമ്പ് തന്നെ നമ്മുടെ നിയമസഭ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലാർക്കും അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നില്ല. ഇത് പ്രൊപ്പഗണ്ടയാണ് എന്ന് അന്ന് ശ്രീ പിണറായി വിജയൻ പറഞ്ഞിരുന്നില്ല. ഇത് കേരളത്തിനെ അപകീർത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് ശ്രീ പിണറായി വിജയൻ അന്ന് പറഞ്ഞിരുന്നില്ല. ഇത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഇത് മൊത്തത്തിലൊരു ഹേറ്റ്രഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പടച്ചുവിടുന്ന കഥകൾ മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഇങ്ങനെ നിങ്ങൾ പറയുന്നതിൻ്റെ കാരണം എന്താണ്? ആർക്കും മനസ്സിലാകും, ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഇരുട്ട് സമ്മാനിക്കാം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അത് കഴിയില്ല. ഇവിടെ നടന്നിരിക്കുന്ന സംഭവ കഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഈ ക്ലെയിം 32,000 എന്ന് പറയുന്ന അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കൂടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ക്ലെയിം തെറ്റാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. പക്ഷേ എന്ന് കരുതി ഈ സിനിമയുടെ ഇതിവൃത്തം തെറ്റാണ് എന്നൊരർത്ഥം തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഇത് സത്യമായി നടന്ന ഒരു സംഭവമാണ് എന്ന നിലയ്ക്ക് അതിനെ ഒരു ചലച്ചിത്ര രൂപത്തിലേക്ക് കൊണ്ടുവരുന്നതിനോ അത് പ്രദർശിപ്പിക്കുന്നതിനോ ഒക്കെ പ്രൊപ്പഗണ്ട എന്ന രീതിയിലല്ല, അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നതിൻ്റെ പേരിൽ നമ്മുടെ ഭരണഘടന തന്നെ അനുമതി നൽകുന്നുണ്ട് എന്നതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ വിമർശിക്കാൻ നമുക്ക് എല്ലാവർക്കുമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലെ തന്നെ ഒരു സിനിമ എടുക്കുന്നതിന് വേണ്ടി ആൾക്കാർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യവുമുണ്ട്. അതിൽ തെറ്റായിട്ട് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളതിനെ വിമർശിക്കാം. ഈ 32,000 എന്ന് പറയുന്ന കണക്ക് തെറ്റാണ് എന്ന് നമുക്ക് വാദിക്കാം. പക്ഷേ ഈ സിനിമയിൽ കാണിക്കുന്ന ഇതിവൃത്തം തെറ്റാണ് എന്ന് അതിനർത്ഥമില്ല. എന്തായാലും ഒരു വീട്ടിൽ വന്നു കയറുന്ന നിരപരാധികളായിട്ടുള്ള ശബരിമല ഭക്തന്മാർക്ക് ആ വീട്ടിൽ അടുക്കളയിലുണ്ടാകുന്ന ചെളിവെള്ളം ഗ്ലാസ്സിലാക്കി ചായയാണ് എന്ന മട്ടിൽ കൊണ്ടുകൊടുത്ത് ഒരു വിശ്വാസ സമൂഹത്തിനെ മൊത്തത്തിൽ അവഹേളിക്കുന്ന സിനിമയ്ക്ക് നല്ല സിനിമയ്ക്കുള്ള അവാർഡൊക്കെ കൊടുത്തിരിക്കുന്ന കേരളത്തിൽ ഇരുന്നു കൊണ്ട് ദ കേരള സ്റ്റോറി ഒരു പ്രൊപ്പഗണ്ട സിനിമയാണ് എന്നൊക്കെ പറയാൻ പല ആൾക്കാർക്കും ഉളുപ്പില്ലല്ലോ എന്നാണ് തോന്നിപ്പോകുന്നത്. എന്തായാലും ഈ സബ്മിഷനുള്ള മറുപടി ശ്രീ പിണറായി വിജയൻ ഒന്നുകൂടി വായിക്കുമാറാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.